ഹലോ ചങ്ക് ചങ്ങായിമാരെ, AS YouTube world ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കാണാത്ത കാഴ്ചകൾ തേടി ഒരു യാത്ര പോകണം. അങ്ങനെ ഒരു യാത്രയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. kanjirakolli വെള്ളച്ചാട്ടം, അതിന് വേറൊരു പേരും കൂടിയുണ്ട്, അലകാപുരി വെള്ളച്ചാട്ടം. അതിമനോഹരമായ kanjirakolli വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഇരിട്ടിയിൽ നിന്നും 25 k/m ഉള്ളോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റും. ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ 50 രൂപ മാത്രമാണ് എൻട്രി ഫീ ആയിട്ടുള്ളത്. കുട്ടികൾക്ക് 25 രൂപയും. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് ഒരു 750 മീറ്ററോളം നടക്കാനുണ്ട്. അങ്ങനെ ഇതാ ചങ്ക് ചങ്ങായിമാരെ, ഞങ്ങളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്ക് എത്തി. ഓഹ്, ഒരു രക്ഷയുമില്ലാത്ത വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം കാണാനുള്ള ടൈമിംഗ് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5:30 വരെയാണ്. ഞങ്ങൾ എൻട്രി ചെയ്യുമ്പോൾ തന്നെ 5:30 കഴിഞ്ഞിരുന്നു. ഞങ്ങൾക്ക് അനുവദിച്ച ടൈം 5:50 വരെയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് ടൈം അധികം തന്നു. അനുവദിച്ച ടൈം 5:50 ആണെങ്കിലും ഞങ്ങൾ 6:30 വരെ അവിടെ സമയം ചെലവഴിച്ചു. പാറന്റെ മുകളിൽ ചവിട്ടുമ്പോൾ സൂക്ഷിക്കുക, വഴുതി വീഴാൻ ചാൻസ് ഉണ്ട്. നല്ല വഴുക്കലായിരുന്നു.